വലിയ കാര്യമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ പരിപാടിയിലും ഈ പരിപാടിയിലൊക്കെ പോലെ കൊണ്ടടക്കണ വിഷയം ഇപ്പം എന്താ? കുരുവട്ടൂരിയൊക്കെ എന്ത് ചെയ്തു? നൗഷാദിന് പിന്നെ സുഹബയുടെ നോളജ് സിറ്റി വെച്ച് നടത്തിയ സുഹബയുടെ സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ളതാ. ഓ, വലിയ കാര്യം തന്നെ. ഓ, ഭയങ്കര സംഭവം. ഓ, ആകാശം ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീങ്ങാൻ പറ്റിയ എന്തോ ഭയങ്കര സംഭവമാണ്. ഞാൻ മനസ്സിലാക്കണം, നമ്മളെ പ്രസ്ഥാനം ഈ വിഭാഗത്തെ ഒരു പുല്ല് വില കൽപ്പിക്കണില്ല എന്നല്ല ഇതെന്ന് മനസ്സിലാവുക. ഒന്ന്, നൗഷാദിൻ്റെ ഔദ്യോഗിക നമ്പർ എന്നാണ് എന്താ ചെയ്യണത്, അതിൽ രജിസ്റ്റർ ചെയ്തെന്നാ പറയണത്. ആയിക്കോട്ടെ, അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ? ഈ ചങ്ങാതിൻ്റെ നമ്പർ നമ്മൾ ഔദ്യോഗികമായി ഒരു മനുഷ്യനും സേവ് ചെയ്തിട്ടില്ല. ഒരാളും ഈ നൗഷാദിനെ മെയിൻറ്റ് ചെയ്യണില്ല. നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടതോ അതല്ലെങ്കിൽ നമ്മൾ നോളജ് സിറ്റി പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയും ഈ നൗഷാദിൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. അവർക്ക് ആർക്കും ഈ ചങ്ങാതിനെ അറിയുക പോലുമില്ല എന്നല്ലേ ഇപ്പം ഇന്ന് മനസ്സിലാണ്. ഒന്ന്. രണ്ടാമത്, ഈ നൗഷാദ് ചെയ്ത പണി എന്താ? ഓൻ്റെ ശരിക്കും അഡ്രസ്സ് എന്താണ്? Abdul Naushad, son of Muhammad, Kattuvalappil house, Othukkungal. ഇതല്ലേ ഓൻ്റെ അഡ്രസ്സ്? ഇതല്ലേ അഡ്രസ്സ്? ഇതല്ലേ പിന്നെ ഹൈക്കോടതി കൊടുത്തത് അഡ്രസ്സ്? ഈ അഡ്രസ്സിലല്ലല്ലോ നൗഷാദ് കൊടുത്തത്. നൗഷാദ് കൊടുത്തത് എന്താ? നൗഷാദ് മുഹമ്മദ് നൗഷാദ് അങ്ങനെ എന്തോ ആണ് കൊടുത്തത്, നൗഷാദ്. അങ്ങനെ മക്കരപ്പറമ്പിൽ ഹൗസ്, മക്കരപ്പറമ്പ്, ഈ ഇതിലല്ലേ കൊടുത്ത് നൗഷാദ്. മക്കര, ഇങ്ങനെ മക്കരപ്പറമ്പിൽ നൗഷാദ്, ഏത് നൗഷാദ് വിചാരിച്ചിരിക്കണ്? ഇവരെ വിചാരം എന്താ? നൗഷാദ് എന്നാണ് കേൾക്കുമ്പോത്തിന് ഈ പിന്നെ കോമാട്ടുചാൽ അബ്ദുള്ള മൗലവിന്റെ കൂടെ ഓന്റെ വായാടിയായി നടക്കണ ഈ കാട്ടുവളപ്പിൽ നൗഷാദാണെന്ന് ആർക്കെങ്കിലും വല്ല ചിന്തയുണ്ടാവുമോ? എത്ര നൗഷാദ് ലോകത്തുണ്ട്? അപ്പൊ ഈ വിഭാഗത്തിന് നമ്മൾ ഒരു മെയിൻറ്റും ചെയ്യണില്ല. ഒരു നിലക്കും ഇറ്റിങ്ങൾക്കൊരു പുല്ല് വില നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യനും കൽപ്പിക്കണില്ല എന്നല്ലേ ഇവൻ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയോണ്ട് നമ്മൾ മനസ്സിലാക്കണേ? ഏതൊരാൾക്കും മനസ്സിലായാലും അതല്ലേ. പിന്നെ ഏതോ ഒരു അഡ്രസ്സിൽ ഒരാൾ അവിടെ പേര് കൊടുത്തുകാണ്ട് ആ പേരിൽ എന്ത് ചെയ്ത് ഏതോ ഒരു ചങ്ങായി ഒന്ന് രണ്ട് ദിവസം 2-3 ദിവസം അവിടെ എന്ത് ചെയ്ത് പങ്കെടുത്ത്, അവിടെ പങ്കെടുത്തുകാണ്ട് എന്ത് ചെയ്ത് ആ ആൾമാറാട്ടം നടത്തിക്കാണ്ട് അവിടുന്ന് സർട്ടിഫിക്കറ്റും വാങ്ങിപ്പോയി. ഇത് ഏതാ സാധനം ആര് വിചാരിക്കണ്? ഞാൻ മനസ്സിലാക്കണത് ഇപ്പൊ അതാണ്. നമ്മളെ പ്രസ്ഥാനം, നമ്മളെ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്ത സ്ഥാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നതോ അതല്ലെങ്കിൽ ഒരു ഓഫീസിലിരിക്കുന്നതോ ഒരു മനുഷ്യനും ഈ വിഭാഗത്തെ ഒരു നിലക്കും മെയിൻറ്റെയിൻ ചെയ്യണില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു നിലയും വിലയും കൊടുത്തിരുന്നുവെങ്കിൽ നൗഷാദ് നമ്പർ സേവ് ആയിരിക്കും. നൗഷാദ് നമ്പർ ബലി നോക്കിയിട്ടില്ല, ബലി സേവ് ചെയ്തിട്ടില്ല, ബലി നൗഷാദ് നമ്പറേ ബലിക്ക് വേണ്ട. നൗഷാദ് എന്ന് പേര് കേട്ടാൽ തന്നെ ഇവനെ കുറിച്ച് യാതൊരു ചിന്തയില്ല. ഇങ്ങനത്തെ ഒരു ബടുക്കൂസ് ലോകത്ത് നടക്കേണ്ട ആരും മെയിൻറ്റെയിൻ ചെയ്യണില്ല. അതല്ല ഇപ്പൊ ഇതൊന്ന് മനസ്സിലാവണത്. ഞാൻ മനസ്സിലാക്കണത് അങ്ങനെയാണ്.